ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുവാണ്. അപ്പം എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി വിഷു. അപ്പം എല്ലാവരും വീട്ടിലൊക്കെ വിഷു ആഘോഷിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ എല്ലാ വർഷവും ഒന്നും വലിയ കാര്യമായിട്ടും സദ്യ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. എന്നാലും ജസ്റ്റ് പായസമൊക്കെ വെക്കാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ സേമിയ പായസം വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അത് നമുക്ക് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പം എന്താ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ
നാല് കവറ് പാലിനകത്തോട്ട് നാല് കവറ് പാലിനകത്തോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ചൗരി ഇതിനകത്ത് ഇടുമ്പോൾ ചിലപ്പോൾ ശരിക്കും വേകില്ലായിരിക്കും. അങ്ങനെ സെപ്പറേറ്റ് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നൂറ് ഗ്രാം ചൗരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഏലക്കായും പഞ്ചസാരയും കൂടെ നന്നായിട്ട് മിക്സ് അടിച്ച് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പായസം കുടിക്കുമ്പോൾ ഏലക്കായുടെ ആ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏലക്ക കടിക്കൂല. അതുകൊണ്ട് നമ്മൾ രണ്ടും കൂടെ അടിച്ച് വെച്ചിരിക്കുന്നതാണ്. രണ്ടും കൂടെ സെപ്പറേറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. പാല് തിളച്ച് വന്നു കേട്ടോ. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, പൊങ്ങുന്നുണ്ട്. അപ്പൊ നമ്മളിത് സേമിയ വറുത്തത് സേമിയ വറുത്തെടുത്ത സേമിയ വറുത്തത് കാണിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ എടുക്കുന്ന ആളിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നെയ്യ്, അണ്ടിപ്പരിപ്പും കിസ്മിസും. ദേ പരിമിതിക്കുള്ളിൽ നിന്ന് അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ മേടിച്ചതാണ് കേട്ടോ. ഇരുപത് രൂപയുടെ ചെറിയ പാക്കറ്റ്. പിന്നെ നമ്മളിത് പഞ്ചസാര ഇതും മിക്സ് ചെയ്ത് അടിച്ചത്, പഞ്ചസാര ഏലക്കായും കൂടെ മിക്സ് ചെയ്ത് അടിച്ചതും പഞ്ചസാരയും കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത സേമിയാണ് കേട്ടോ. കുറച്ച് അങ്ങോട്ട് വെന്തതിന് ശേഷം ഏലക്കായ ഇതിപ്പം നമുക്ക് ചെറിയ സിമ്മിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും വെന്തിട്ടില്ല, എന്നാലും ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയും ഏലക്കായും കൂടെ മിക്സ് ചെയ്ത് നിക്ക് ഇളക്കിക്കൊണ്ടിരിക്കുവാവേ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമ്മളിത് പാലിൽ ചൗരി വേവിച്ചതാണ് കേട്ടോ. ഇത് പാലിൽ വേവിച്ചതാണ്. അപ്പം നമുക്കിത് അതും കൂടെ ഇട്ട് കൊടുക്കാം.
ചൗരി നൂറ് ഗ്രാം മേടിച്ച് അതുപോലെ മൊത്തം ഇട്ടു കേട്ടോ. കാരണം ചൗരിയൊക്കെ ആദിക്കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മധുരം നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പാവയൊക്കെ വെക്കുന്നത് വേറെ രീതിയിലാണ് കേട്ടോ, ഞങ്ങൾ വെക്കുന്നത് വേറെ രീതിയിലാണ്. പാല് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടാ വെക്കുന്നല്ലേ? അല്ലേ?
ഞങ്ങൾ ആദ്യം ഇപ്പോൾ നാല് കവർ പാലുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ രണ്ട് കവർ പാലിന് വെള്ളം ചേർത്ത് സേമിയയും വേവിക്കും.
ഉം. ഉം. ആ, അങ്ങനെ ഉണ്ടാക്കുന്നത്. ഉം.
നന്നായിട്ട് വേവിച്ച് അത് വറ്റി വരുമ്പോഴാണ് അടുത്ത രണ്ട് കവർ പാലും കൂടെ ചേർക്കുന്നത്.
വേറെ പാല്. ഉം.
ചവ്വരിയൊക്കെ ഞങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറ്റി വേവിക്കലില്ല.
ഉം.
അത് കുറേ കുറച്ച് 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 മാറ്റങ്ങളുണ്ട്.
വ്യത്യാസം വേറെ ഒന്നുമല്ല, ഞാൻ ഈ ചൗരി ഇട്ടിട്ട് എല്ലാവർക്കും എന്നാലേ വേവിച്ചിട്ട് വെന്തില്ല, ചൗരി ഇട്ടിട്ട് വെന്തില്ല, അതുകൊണ്ടാണ് ഞാൻ ആ അതുകൊണ്ടാണ് ഞാൻ വേറെ വേവിച്ചത്.
ടേസ്റ്റൊക്കെ സെയിം ആയിരിക്കും. അത് അത് ഒപ്പം തന്നെ ഇട്ട് വേവിക്കും. കുറേ നേരം വേവിക്കണം ശരിക്കും.
ഇതിൻ്റെ കൂടെ ഇപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ചേർന്നോളൂ.
എന്താ ചെയ്തത് ഇപ്പം?
എന്താ ചെയ്തതെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് കിസ്മിസും അറിയാണ്ട് ഇട്ടുപോയി. വീഡിയോയുടെ കാര്യം ഞാൻ മറന്നുപോയി. ഇതേ
ഉണ്ടോ? അത് എന്താ ചെയ്യാൻ കൊള്ളാം.
സാരമില്ല, സോറി ഡിയർ. മിൽക്ക് മേഡൊക്കെ വേണം കേട്ടോ, പൈസ കൂടുതലായതുകൊണ്ട് മേടിച്ചില്ല. പൈസ ഇല്ലാത്തതുകൊണ്ട് മിൽക്ക് മേഡ് മേടിച്ചില്ല കേട്ടോ. തട്ടിക്കൂട്ടും കൊണ്ട്.
പൈസയൊക്കെ സെറ്റായത് നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി അവിടെ പൊടിച്ച് കേട്ടോ.
അതെ പൈ അതെ അവിടെ ആശുപത്രിയിലൊക്കെ പൈസയൊക്കെ ഉണ്ടായിരുന്നു, ആശുപത്രിയിലൊക്കെ പോയി തീർന്നു. പിന്നെ മിൽക്ക് മെയ്ഡ് മേടിക്കാൻ പറ്റില്ല. സാരമില്ല, നമുക്കുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ,
അതെ അതെ,
ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ ഉള്ളതും കൊണ്ട് നമുക്ക് കഴിയും.
ഉള്ളതുകൊണ്ട് വിഷു പോലെ.
അത് തന്നെ.
ഓക്കെ,
അപ്പൊ പായസമൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ വിഷു ആഘോഷിക്കുക. സദ്യയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. ഇപ്പൊ നെയ്യും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയായി.
അതെൻ്റെ വകയും ഹാപ്പി വിഷു കേട്ടോ.
അപ്പൊ നമ്മൾ നമ്മുടെ കൂട്ടുകാരും ഒക്കെ കൂടെ കൂടി അമ്മയും പാവയും ആദിക്കുട്ടനും പിന്നെ ജോ ക്രിസ്റ്റിയും ജോയലും എല്ലാം കൂടെ കൂടി ഞങ്ങൾ പായസം കുടിക്കാൻ പോകട്ടോ.
ക്രിസ്റ്റിക്കൊക്കെ കൊടുക്കണം, ജോയലിനും ക്രിസ്റ്റി.
ഓക്കെ,
ഓക്കെ,
മിണ്ടാത്തതെന്തെന്തേ.
ഇച്ചിരി കൂടെ വേണം, ഇച്ചിരി കൂടെ. ആ അല്ലാതെ മതി, ഒത്തിരി പറ്റിപ്പോലെ മതി. ഒത്തിരി പറ്റണ്ട, എനിക്ക് ഒത്തിരി പറ്റിയ ഇഷ്ടമല്ല.
അപ്പൊ ഓക്കെ, ഇവിടെ നമ്മുടെ പായസം സെറ്റായിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ കുറച്ചേ ഉള്ളൂ, ഉള്ളതിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്തോട്ട് നമ്മളത് നെയ്യ് ഒഴിച്ച് കേട്ടോ.
മതി നീ.
നെയ്യ് കുറച്ച് മതി, ഇച്ചിരിയല്ലേ ഉള്ളൂ അത്. അപ്പോൾ ഓക്കെ, നെയ്യും ഒഴിച്ച് അങ്ങനെ സെറ്റായി. ഇനി നമുക്ക് ഇത് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ,
ഓക്കെ,
അയ്യോ, അപ്പോൾ അതേ നമ്മൾ ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസ്സിനകത്തോട്ട് ഒരു ഗ്ലാസ് ഒഴിച്ചൊന്ന് കുടിച്ച് നോക്കാം കേട്ടോ.
ഓക്കേ, ഇനി നമുക്ക് നമ്മൾ ആദ്യം നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാമായിരുന്നു.
അതെ, ഗണപതിക്ക് വെച്ചിട്ട് വേണമല്ലോ.
കുടിച്ചു നോക്കാം. ഓക്കെ, അത് ഗണപതിക്ക് വെച്ചിട്ട് അമ്മച്ചി, അമ്മേ നോക്കിയമ്മേ, എന്നാ എഴുന്നേറ്റ് നോക്കൂ.
ഞങ്ങൾ എപ്പോഴാണേലും ഗണപതിക്ക് വെക്കാറുണ്ടല്ലോ.
അപ്പൊ നമ്മള് ആദ്യം നമ്മൾ ആ
അമ്മ ഉറങ്ങി തോന്നുന്നു. കൈ കാണിച്ചു.
കയ്യിലാണ് പായസം കുടിക്കുന്നത്. ശരിയായോ?
അടിപൊളി. ഇനി അടുത്ത അടുത്ത ഗണപതിക്ക് കൊടുക്കും, കുഞ്ഞു ഗണപതിക്ക്.
ആദ്യക്കൂട്ട എന്നാ
ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് കാണിച്ചേ, നോക്കട്ടെ.
ആ ഇങ്ങോട്ട് തിരിഞ്ഞു കുടിക്കും.
ആ, ചൂട് ചൂട്, ഉം, ചൂട് ചൂട്.
കൊള്ളാമോ? ആ
നോക്കട്ടെ, എന്നാ ഇങ്ങോട്ട് പറയാ കൊള്ളാവെന്ന്. കൊള്ളാം, സൂപ്പർ.
ഓക്കെ, ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ കുടിക്കാം.
ആ
വാ. ക്രിസ്റ്റിക്കും ക്രിസ്റ്റിയുടെ അമ്മയ്ക്കൊക്കെ ഉള്ളത് നമുക്ക് ഈ കപ്പിനകത്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ ദേ ലിതിയമ്മ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. സ്വന്തമായിട്ട് വെച്ച് പ്രശംസിച്ച്
സ്വന്തമായിട്ട് വെച്ചിട്ട്
ഇവിടെ മൂന്നേ നോക്കിയിരിക്കുന്ന അമ്മ. അതെ, ആദ്യം നോക്കിയിരിക്കുന്നു.
ഞാൻ ഉറക്കം പിടിച്ചു.
ഞങ്ങൾ മൂന്നുപേരെ നോക്കിയിരുത്തിയ ലിതിയമ്മ തന്നെ പായസം വെച്ച് തന്നെ കുടിച്ചോണ്ടിരിക്കുക.
ആ എന്തൊരു ടേസ്റ്റ്.
ആ, അതെ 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 അതെ.
അത്യാവശ്യം കുഴപ്പമില്ല.
ഉം. ശരി എന്നാ നമ്മുടെ ബാക്കി വിശേഷങ്ങളെ കാണിച്ചു തരാം. വീഡിയോ ഇവിടെ തീർന്നിട്ടില്ല. ഉം.
അപ്പം നമ്മൾ മൂന്ന് പേരൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ കൊള്ളാമോന്ന്. മുറിച്ച് വെക്കാം. ദേ പിടിച്ച്. വാവ്, സൂപ്പറാണ് കേട്ടോ. അതെ സൂപ്പറാണ്. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. വെറുതെ തന്നെ മുളകൊന്നും വേണ്ടല്ലോ. നോക്കൂ,
നല്ല മധുരമുണ്ട് ഇതിന്.
മധുരമുള്ള അറിയാം.
ഉം.
കുക്കുംബർ. അപ്പൊ നമുക്ക് ഇന്നൊരു കുക്കുംബർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചെന ചെന അയച്ച് കഴിക്കാം. അപ്പൊ നിങ്ങൾക്ക് കുക്കുംബർ ഇഷ്ടമാണോ?
ഇതെന്ത് ചെയ്യണം?
ആ, ഇഷ്ടല്ലേ നമുക്കൊക്കെ ഇഷ്ടം.
ഏ ചേച്ചിക്ക് ഇഷ്ടമാണോ?
യെസ്,
അപ്പൊ നമുക്കിന്ന് കുക്കുംബറിന്റെ വീഡിയോ. അപ്പൊ ഒന്ന് ചത്തട്ടോ.
ഓക്കെ, ചെയ്തോ.
നമ്മളെ ആ, സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ആദ്യം കഴിക്കാൻ റെഡിയാണോ? ചേച്ചി കഴിക്കാൻ റെഡിയാണോ?
യെസ്.
എലിക്കുട്ടി ചേച്ചി കഴിക്കാൻ റെഡിയാണോ? ആ.
യെസ്, സെറ്റായിട്ടുണ്ട്. കഴിച്ചോ ആദി.
ഇനി ഇതൊക്കെ മൊത്തം അങ്ങ് തട്ടണം.
അയ്യോ, ഭയങ്കര എരിവായിരിക്കില്ലേ ഇപ്പോൾ?
എന്നാ നമുക്കൊന്നും അറിയില്ല.
തിരിച്ചു പോയി.
ആദ്യം ഒന്ന് പിടിക്കാവോ? അങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിക്കാവോ?
അങ്ങനെയല്ല, തിരിച്ചു പോയി. ഇനി അളക്ക്. ആ കൊടേ.
കൊടയെ ആ കണ്ണിലേക്ക് തെറിക്കരുത്. മതി മതി മതി.
മതി മതി. ആ അടിപൊളി.
ആയി.
കുറച്ചും കൂടി ഇളക്കണം.
കുലുക്കി തക്കത്തെ കുലുക്കി തക്കത്തെ.
കുറച്ചും കൂടി വലിയ പാത്രമാണെങ്കിൽ അടിക്കാം.
അയ്യോ,
ഇപ്പഴല്ല.
ഓക്കെ, കഴിച്ചോ മതി.
മാത്രം
ആരെല്ലാം കഴിച്ചു കാണില്ലേ?
ആദ്യം ആദ്യം ഫസ്റ്റ് ട്രൈ.
കൊള്ളാം, സൂപ്പർ.
പാവ് വയ്ക്കും. അരി മുളകുള്ളോളം കടിക്കല്ലേ.
കൊള്ളാം, പക്ഷെ കുക്കുംബർ ഒത്തിരി കിട്ടിയില്ല. സംഭവം കൊള്ളാം. അപ്പൊ ഇനി ചേച്ചി
യെസ്, അപ്പോൾ ക്രിസ്റ്റിയുടെ സ്പെഷ്യലാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് നാരങ്ങയും കൂടെ ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. നാരങ്ങയില്ലായിരുന്നു. സൂപ്പർ.
ഇനി നമ്മുടെ സ്പെഷ്യൽ ആളുടെ കയ്യിൽ കൊടുക്കൂ.
വേണോ? തണുപ്പാണ്, അമ്മ കഴിക്കൂല. സൂപ്പർ.
ശരി.
ഇനി ഞങ്ങൾ കഴിച്ചിട്ട് തരാം.
ഓക്കെ, അപ്പം
അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിഷു ആഘോഷങ്ങളൊക്കെ ചെറിയ തോതിൽ ഒരു പായസമൊക്കെ വെച്ച് നമ്മൾ ആഘോഷിച്ചു. അപ്പം നിങ്ങളും വീട്ടിലൊക്കെ ആഘോഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇത്രയും നാൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനി മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും അത് അങ്ങ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.